Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പതിനൊന്നാമത്തെ പാഠമായ പോം പോം വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിത്രത്തിൽ കുറച്ച് മൃഗങ്ങളെയും ഒരു വണ്ടിയെയും ഒക്കെ കാണാം. ആരെയൊക്കെയാണ് ചിത്രത്തിൽ കാണുന്നത്? ചിത്രം നോക്കിയേ, ആരൊക്കെയുണ്ട്? മുയലുണ്ട്, കുരങ്ങനുണ്ട്, കുറുക്കനുണ്ട്, പിന്നെ കരടിയുണ്ട്. അങ്ങനെ പല പല മൃഗങ്ങളുണ്ടല്ലേ? എങ്കിൽ നമുക്ക് വായിച്ചാലോ? പോം പോം വണ്ടി. എന്താ പോം പോം? ആ വണ്ടിയുടെ ഹോണാണല്ലേ. കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. ബാക്കി നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ വണ്ടിയെ കുറിച്ചാണ് പറയുന്നത്. കാട്ടിലുള്ള ഒരു വണ്ടി, പോം പോം എന്ന് ഹോണടിക്കുന്ന വണ്ടി, വലിയ വണ്ടിയാണ്, വയറുള്ള വണ്ടിയാണ്, നിറം എന്താ കറുപ്പാണ്, കണ്ണുണ്ട്, എന്താ ലൈറ്റാണ് കണ്ണെന്ന് പറയുന്നതല്ലേ. ഇനി നമുക്ക് എഴുതി കൊടുക്കാം. ടയറില്ലാത്തൊരു വണ്ടി, ഹോണുള്ളൊരു വണ്ടി, കണ്ണാടിയുള്ളൊരു വണ്ടി, വാതിലുള്ളൊരു വണ്ടി. എഴുതാമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ മാറ്റി എഴുതണേ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത പേജ് നോക്കാം. നോക്കിയേ, എന്താ ചിത്രത്തിൽ കാണുന്നത്? കരടി വണ്ടി കെട്ടി വലിക്കുകയാണ് കയറ് വെച്ച്. അതുപോലെ ബാക്കി മൃഗങ്ങളെല്ലാം വണ്ടി തള്ളുന്നുണ്ട്, കാണാമല്ലോ ചിത്രത്തില്. അത് കണ്ട കാക്കമ്മ എന്തോ പറയുന്നുണ്ട്, ടയറില്ലാതെ വണ്ടി തള്ളുന്നേ, ഹ ഹ ഹ. ആ ടയറില്ലാത്ത വണ്ടിയാണല്ലേ, അത് തള്ളിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ മൃഗങ്ങള്. വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ എന്ന് വിളിച്ചുകൊണ്ടാണ് അവര് വണ്ടി തള്ളുന്നത്. കയറ് കെട്ടി വലിച്ചോ, ആരാ അത് പറയുന്നത്? നമ്മുടെ ഉറുമ്പാണല്ലേ. ആ കയറ് കെട്ടി വലിച്ചോ, ഐലസ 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 ഐലസ. അപ്പൊ നിങ്ങളത് എഴുതി കൊടുക്കുമല്ലോ ഐലസാന്ന്. അടുത്ത പേജ് നോക്കിയേ. ആ നമ്മുടെ മൃഗങ്ങളെല്ലാവരും കൂടി ടയർ ഉരുട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എന്തിനാ? നമ്മുടെ ആ വണ്ടിക്ക് ഇടാനാണല്ലേ. അങ്ങനെ ടയർ ഉരുട്ടി അവർ വരുന്നത് കണ്ടോ? ടയർ ഉരുട്ട് ഐലസ, ഒത്തുപിടിച്ചോ ഐലസ, ഐലസ മാല ഐലസ. ഐലസ വിളിച്ചുകൊണ്ട് അവർ ടയർ ഉരുട്ടിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? ആ ടയർ കൊണ്ടുപോയി ആ വണ്ടിയിൽ ഘടിപ്പിച്ചു. അതിനുശേഷമോ അവരെല്ലാവരും കൂടി വണ്ടിയിൽ കയറിയിരിക്കുന്നത് കണ്ടോ ചിത്രത്തില്? അവര് സവാരി പോവുകയാണ്. എങ്ങോട്ടാ പോകുന്നതൊക്കെ നമുക്ക് നോക്കാം. വണ്ടി മുരണ്ടു, വണ്ടി ഉരുണ്ടു, ചടുകുടു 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 ചടുകുടു, പോം പോം വണ്ടി. വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്. അവര് സ്പീഡിൽ പോവുകയാണേ. എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ. അടുത്ത് നോക്കിയേ, കുറെ ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. കാളവണ്ടി, ബൈക്ക്, തീവണ്ടി, അങ്ങനെ കുറെ ചിത്രങ്ങളുണ്ട്. നോക്കൂ, കട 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 കാളവണ്ടി. കാളവണ്ടിയുടെ ശബ്ദമാണ് കട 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 കാളവണ്ടി. കിണി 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 സൈക്കിൾ വണ്ടി.
പോം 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 മോട്ടോർ വണ്ടി, ചുകു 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 തീവണ്ടി, ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. അപ്പോൾ പലതരം വണ്ടികളെ കുറിച്ചാണ് പറയുന്നത്. കാളവണ്ടി, സൈക്കിൾ വണ്ടി, മോട്ടോർ വണ്ടി, തീവണ്ടി, പിന്നെ ഓടുന്ന വണ്ടി, ഒഴുകുന്ന വണ്ടി, വെള്ളത്തിലൂടെ ഒഴുകുന്ന വണ്ടികൾ, പായുന്ന വണ്ടി, പറക്കുന്ന വണ്ടികൾ, ആകാശത്തിലൂടെ പറക്കുന്ന വണ്ടികൾ, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. അങ്ങനെ എല്ലാ വണ്ടികളെയും കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് ഈ വണ്ടികളെയൊക്കെ ഒന്ന് തരംതിരിക്കാം. വാഹനങ്ങളെ തരംതിരിക്കാം. കരയിലൂടെ, വെള്ളത്തിലൂടെ, ആകാശത്തിലൂടെ എന്നാണ് തരംതിരിക്കേണ്ടത്. കരയിലൂടെ ഓടുന്നവ, വെള്ളത്തിലൂടെ ഓടുന്നവ, ആകാശത്തിലൂടെ പറക്കുന്നവ. അപ്പൊ നമുക്ക് നോക്കാം. കരയിലൂടെ ഏതൊക്കെ വാഹനങ്ങളാണ്? Car, bus, scooter, cycle, lorry, van, തീവണ്ടി, ഓട്ടോറിക്ഷ. നിങ്ങൾക്കിതിൽ കൂടുതൽ എഴുതി ചേർക്കാവുന്നതാണ്. വെള്ളത്തിലൂടെ തോണി, കപ്പൽ, ബോട്ട്, ചങ്ങാടം. ആകാശത്തിലൂടെ വിമാനം, ഹെലികോപ്റ്റർ. ഞാനും വാഹനവും. ഞാൻ കണ്ടവ. നിങ്ങളിതിൽ എന്തൊക്കെ കണ്ടിട്ടുണ്ട് എന്നാണ് എഴുതേണ്ടത്. Bus, car, cycle, jeep, lorry, autorickshaw, വഞ്ചി, തീവണ്ടി, ഹെലികോപ്റ്റർ, ആംബുലൻസ്, ബൈക്ക്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടിട്ടില്ലാത്തതാണെങ്കിൽ മാറ്റാം. കണ്ടിട്ടുള്ള കൂടുതൽ കൂട്ടിച്ചേർക്കാവുന്നതുമാണ്. കയറിയവ. നിങ്ങൾ ഏതൊക്കെ വാഹനങ്ങളിൽ കയറിയിട്ടുണ്ട് എന്ന് എഴുതണം. ബസ്, കാർ, സൈക്കിൾ, സ്കൂട്ടർ, വഞ്ചി, തീവണ്ടി, ഓട്ടോറിക്ഷ. കയറാത്തവ. ഞാൻ കയറാത്തവ. നിങ്ങൾ ഏതിലൊക്കെ കയറിയിട്ടില്ല ആ വാഹനങ്ങളൊക്കെ എഴുതണം. ജീപ്പ്, ലോറി, വിമാനം, ഹെലികോപ്റ്റർ, കപ്പൽ, ആംബുലൻസ്. നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളവ എഴുതാം. ഞാൻ കണ്ടവ, കയറിയവ, കയറാത്തവ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് എഴുതേണ്ടത്. നിങ്ങൾ ഏതിലൊക്കെ കയറിയിട്ടുണ്ട്, കയറിയിട്ടില്ല, ഏതൊക്കെ കണ്ടിട്ടുണ്ട് എന്നതനുസരിച്ച് ഇവിടെ പൂരിപ്പിക്കാവുന്നതാണ്. താഴെ ചിത്രം നോക്കിയേ. അവിടെ ചിത്രത്തിലായിട്ട് റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നതും നിർത്തിയിട്ടിരിക്കുന്നതുമായ കുറേ വണ്ടികൾ കാണാമല്ലേ? തീവണ്ടി കാണാം, റെയിൽപാളത്തിൽ കൂടി പോകുന്നത്, റോഡിൽ കുറേ വണ്ടികൾ പോകുന്നത് കാണാം. ഇതിൽ ഏതെങ്കിലും ഒരു വാഹനം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കുമല്ലോ. അതേതാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത് നോക്കിയേ, ചിത്രം വരയ്ക്കാം. എനിക്കിഷ്ടപ്പെട്ട വാഹനം. നിങ്ങൾക്കിഷ്ടപ്പെട്ട വാഹനത്തിന്റെ ചിത്രം അവിടെ വരയ്ക്കേണ്ടതാണ്. ഏത് വാഹനമാണോ ഇഷ്ടം അതിന്റെ ചിത്രം വരയ്ക്കാം. ഞാനിവിടെ തീവണ്ടിയാണ് കൊടുക്കുന്നത്. ആ വാഹനത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇഷ്ടപ്പെട്ട വാഹനം തീവണ്ടിയാണ്. തീവണ്ടിയിലിരുന്ന് യാത്ര ചെയ്യാൻ എനിക്ക് വളരെയേറെ ഇഷ്ടമാണ്. മാത്രവുമല്ല, തീവണ്ടിയിലിരുന്നും കിടന്നും നിന്നുമൊക്കെ യാത്ര ചെയ്യാം. ഒരേ സമയം ഒരുപാട് ആളുകൾക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യാൻ കഴിയും. തീവണ്ടിയിലിരുന്ന് പുറത്തുള്ള കാഴ്ചകൾ കാണാൻ എനിക്കേറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ വാഹനം ഇഷ്ടപ്പെടാൻ കാരണം. നിങ്ങൾക്കിഷ്ടമുള്ള വാഹനത്തെക്കുറിച്ച് ഇതുപോലെ എഴുതാവുന്നതാണ്.
ഇനി അടുത്ത് നോക്കൂ, കഥ പറയാം എഴുതാം. നമ്മൾ കണ്ടതാണ് നമ്മുടെ മൃഗങ്ങളെല്ലാവരും കൂടി ആ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കണ്ടതാണ്. അവരെവിടേക്കാണ് പോയതെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിരുന്നു. എവിടേക്കാണ് അവർ പോയത്? അവർ വർക്ക്ഷോപ്പിലേക്കാണ് പോയത്. എന്തിനു വേണ്ടിയായിരിക്കും മൃഗങ്ങളെല്ലാവരും കൂടി വർക്ക്ഷോപ്പിലേക്ക് വന്നത്? കാറിൽ മൃഗങ്ങളെല്ലാവരും കൂടി വർക്ക്ഷോപ്പിൽ വന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ നമുക്ക് കാണാം. എന്നിട്ട് അവര് വർക്ക്ഷോപ്പിലെ പണിക്കാരോട് പറഞ്ഞു, നമ്മുടെ കാറിന്റെ പാർട്സുകളെല്ലാം ഇളക്കിയതിനു ശേഷം അതൊരു വിമാനമാക്കി പണിതു തരണമെന്ന് പറഞ്ഞു. അത് കേട്ട വർക്ക്ഷോപ്പുകാർ അത് സമ്മതിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ചിത്രത്തിൽ ആ പണിക്കാരെല്ലാവരും കൂടി കാറിന്റെ ഓരോരോ പാർട്സുകൾ ഇളക്കി മാറ്റുന്നത് കാണാം. മൂന്നാമത്തെ ചിത്രത്തിൽ ആ പാർട്സുകളെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അവരെന്തൊക്കെയോ പണികൾ ചെയ്യുന്നത് കാണാം. നാലാമത്തെ ചിത്രം നോക്കിയേ, ആ പാർട്സുകളെല്ലാം ചേർത്ത് അവർ ഒരു വിമാനമുണ്ടാക്കിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ള വിമാനം. ആ വിമാനം നോക്കി നമ്മുടെ മൃഗങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ നിൽക്കുന്നതാണ് നാലാമത്തെ ചിത്രത്തിൽ കാണുന്നത്. ഇത് വെച്ച് നമുക്കൊരു കഥ എഴുതണം. എഴുതിയാലോ? പിന്നീട് എന്തുണ്ടായി? കഥ എഴുതൂ. ആനയും കുറുക്കനും കരടിയും മുയലും അങ്ങനെ എല്ലാ മൃഗങ്ങളും ചേർന്ന് വണ്ടിയൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. വർക്ക്ഷോപ്പിലെ പണിക്കാരോട് ഞങ്ങൾക്ക് ഈ വണ്ടി മാറ്റി പണിത് പുതിയൊരു വിമാനമാക്കി തരണമെന്ന് പറഞ്ഞു. വർക്ക്ഷോപ്പിലെ പണിക്കാർ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എല്ലാ ഭാഗങ്ങളും അഴിച്ചു മാറ്റി. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് അതിനെ ഒരു വിമാനമാക്കി പണിതു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മൃഗങ്ങൾ എല്ലാവരും കൂടി തങ്ങളുടെ പുത്തൻ വിമാനം കാണാൻ ആകാംക്ഷാഭരിതരായി വർക്ക്ഷോപ്പിൽ എത്തി. നല്ല ഭംഗിയുള്ള വിമാനം കണ്ട് എല്ലാ മൃഗങ്ങൾക്കും സന്തോഷമായി. അവർ എല്ലാവരും കൂടി വിമാനത്തിൽ കയറിയിരുന്നു. എന്നിട്ട് വിമാനം പറത്തി. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ചിത്രം നോക്കി നിങ്ങൾക്ക് കഥ എഴുതാം. അങ്ങനെ പുത്തൻ വിമാനത്തിൽ കയറി നമ്മളുടെ മൃഗങ്ങളെല്ലാവരും കൂടി യാത്ര പോകുന്നത് കണ്ടോ ചിത്രത്തിൽ? അവർ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എഴുതൂ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ കാഴ്ചകളാണ് താഴെ കാണുന്നത്? വിശാലമായ നെൽപ്പാടങ്ങൾ, മരങ്ങൾ, കുട്ടികൾ പട്ടം പറത്തുന്നു, പുഴ കാണാം, പുഴയിൽ ഒരാൾ വഞ്ചി തുഴയുന്നത് കാണാം. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് എഴുതണം. ഈ കാഴ്ചകളെല്ലാം നിങ്ങളും കണ്ടല്ലോ. താഴെ ചിത്രത്തിൽ എല്ലാ കാഴ്ചകളും കാണാവുന്നതാണ്. ആ കാഴ്ചകൾ നമുക്ക് എഴുതണം. നെൽപ്പാടങ്ങൾ, പുഴ, ഒരാൾ പുഴയിൽ തോണി തുഴയുന്നു, മരങ്ങൾ, പട്ടം പറത്തുന്ന കുട്ടികൾ, ഇതൊക്കെ അവിടെ എഴുതാവുന്നതാണ്. അടുത്ത പേജ് നോക്കാം. കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. അവിടെ നോക്കിയേ, അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. ഏത് വണ്ടിയാണതെന്ന് നമുക്ക് വായിച്ചപ്പോഴേ മനസ്സിലായി. അറകളും മുറികളുമുള്ള, ചൂളമുള്ള, പാളമുള്ള, ചീറി വരുന്ന വണ്ടി തീവണ്ടി. തീവണ്ടി എന്നവിടെ എഴുതണം. അടുത്ത് നോക്കിയേ, ഒരു സൈക്കിൾ വണ്ടി തന്നിട്ടുണ്ട്. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. ആരാണത്? സൈക്കിൾ. അപ്പോൾ സൈക്കിൾ എന്ന് അവിടെ എഴുതണം. വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് ആരാണ്? ബസ്. അത് ബസ്സാണ്. ബസ് എന്നവിടെ എഴുതണം. ഇനി എൻ്റെ വക എന്ന് പറഞ്ഞവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചിത്രവും തന്നിട്ടുണ്ട്.
ഒരു വള്ളത്തിലിരിക്കുന്ന ഒരാളിനെ കാണാമല്ലേ? പുഴയിൽ വള്ളത്തിലിരിക്കുന്ന ഒരാളിനെ കാണാം. അപ്പോൾ നമുക്ക് വള്ളത്തിനെ കുറിച്ച് എഴുതണം. എന്തൊക്കെ എഴുതാം? മുകളിൽ പറഞ്ഞതുപോലെ വള്ളത്തിനെ കുറിച്ച് നമുക്ക് എഴുതാം. കൈയില്ല, കാലില്ല, ടയറില്ല, ഹോണില്ല, വടിയെടുത്താൽ ഓടും, വെള്ളത്തിലാണെൻ്റെ യാത്ര. ആരാണത്? വടിയെടുത്താൽ ഓടുന്ന, വെള്ളത്തിൽ യാത്ര ചെയ്യുന്ന ആരാണ്? വള്ളം. അപ്പോൾ അവിടെ വള്ളം എന്നെഴുതാം. വള്ളത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഈ പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു കഴിഞ്ഞു. ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലെ ഈ പാഠത്തിന്റെ തന്നെ പ്രവർത്തന ബുക്കിലെ കുഞ്ഞെഴുത്ത് പ്രവർത്തന ബുക്കിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഒപ്പം നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ക്ലാസ്സുകൾക്കായി നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.